പ്രധാനപ്പെട്ട കാര്യം റഷ്യയിൽ നിന്ന് വരുന്ന വർദ്ധിച്ച ഭീഷണി തന്നെയാണ് കേട്ടോ. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ ഈ ബ്രിട്ടൻ അല്ലെങ്കിൽ യുകെ സപ്പോർട്ട് ചെയ്യുന്ന ഉക്രൈനെയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഉക്രൈനിൽ പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും സൈനിക സഹായങ്ങളൊക്കെ യുകെ ചെയ്യുന്നുണ്ട്. അപ്പോൾ റഷ്യയുടെ ഭാഗത്തുള്ള ഒരു പ്രോബ്ലം അല്ലെങ്കിൽ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രതിരോധ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്രയും എമൗണ്ടുകളൊക്കെ ഗവൺമെന്റ് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. കൂടുതൽ സുരക്ഷിതമായിട്ടൊരു ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ അത്യാവശ്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഈ നാറ്റോ ഉച്ചകോടിയിൽ ഈ 32 രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പുതിയ ഈ യുദ്ധഭീഷണിയെക്കുറിച്ച് യുകെ പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായത്. അപ്പോൾ ഈ ഒരു നയത്തിന്റെ ഇടയിൽ കൂടെ ചൈനയെക്കുറിച്ച് പരാമർശിച്ച് പോയിട്ടുണ്ട്. ചൈന സഹകരിക്കേണ്ട ഇടങ്ങളിൽ മാത്രം ചൈനയുമായി സഹകരിക്കുക, അകറ്റി നിർത്തേണ്ട സമയങ്ങൾ അവർ അകറ്റി നിർത്തുക തന്നെ വേണം എന്ന രീതിയിലുള്ള ഒരു സംസാരം, എന്ന രീതിയിലുള്ള ഒരു ചർച്ചയാണ് ചൈനയെക്കുറിച്ച് യുകെ പറഞ്ഞത്. അതായത് ചൈന എന്ന് പറയുന്നത് മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള വളർച്ച പ്രാപിച്ച വലിയൊരു ശക്തമായിട്ടുള്ള രാജ്യം തന്നെയാണ്. പക്ഷേ സഹകരിക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രം അവർ സഹകരിക്കുക, അല്ലാത്ത ഇടങ്ങളിൽ മാറ്റി നിർത്തുക തന്നെ വേണം എന്നുള്ളതാണ് ചൈനയെക്കുറിച്ചുള്ള യുകെയുടെ നയം എന്ന് പറയുന്നത്.